ഇന്ന് പുതിയൊരു കളക്ഷൻസുമായിട്ടല്ല വന്നിട്ടുള്ളത്. Stock ബാക്കിയുള്ള എല്ലാ കോഡ് സെറ്റുകളും ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, നാലഞ്ച് സെറ്റ് ഐറ്റംസ് തന്നെ ഉള്ളൂ. അതിൽ 499 റേറ്റ് വരുന്നത്. നമുക്ക് പ്രൊഡക്റ്റുകൾ കാണാം. വൈറ്റ് വരുന്ന ഫസ്റ്റ് വരുന്നത് വൈറ്റ് പ്രിൻ്റ് വരുന്ന രണ്ട് കളേഴ്സാണ് ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു രണ്ട് കളർ ഞാനിപ്പോൾ കാണിക്കാം. ഡോ ആണ് ഫാബ്രിക് വരുന്നത്. ഡെൽറ്റാനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിനെ ഡെൽറ്റ ക്രഷ് എന്ന് പറയുന്നുണ്ട്, ഡോ ഫാബ്രിക് എന്നും പറയുന്നുണ്ട്, ഇമ്പോർട്ടഡ് ആയിട്ടും പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്താണ് ചെറിയൊരു കട്ടിങ് വരുന്നത്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റിൽ രണ്ട് ബട്ടണാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്, കോളറിൻ്റെ അടുത്ത് തൊട്ട് താഴെയുള്ളത് കേട്ടോ. ബാക്ക് സൈഡിലും ചെറിയ രീതിയിൽ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരിക്കൽ എല്ലാം കാണിച്ച പ്രൊഡക്റ്റ് തന്നെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇനി കാണിക്കാം. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ലാർജ് ഉണ്ടോ എക്സൽ ഉണ്ടോ അങ്ങനെ ചോദിച്ചു വരണ്ട, ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ലാർജ് തൊട്ട് മീഡിയം തൊട്ടേ ഈ ഒരു സെറ്റ് വാങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു white medium large XL double XL ഒക്കെ വാങ്ങുന്നുണ്ട്. ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ആരിട്ടാലും ഒരു കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലാണ് വരുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് മീഡിയം സൈസ് അവരൊക്കെ വാങ്ങി ഒന്ന് ഷേപ്പ് ആക്കി കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഉള്ളതാണ് ഇന്നലെ നമ്മൾ കളർ അബായൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സൈസും കാര്യങ്ങളും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 3XL ഉണ്ടോ 4XL ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈസും ഉണ്ടെങ്കിൽ 3XLും 4XLും ഒക്കെ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കും കേട്ടോ. നെക്സ്റ്റ് വന്നത് ഒരു 3XL size വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. 46 ചെസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതിനൊക്കെ അവർ എടുക്കാം. ആ ഒരു കളറിലും പിന്നെ അതിൻ്റെ തന്നെ ഒരു വൈറ്റ് കളറിലും കൂടിയാണ് ബാക്കി വരുന്നത്. ഒരുപാട് സ്റ്റോക്കുകളൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കുകൾ തന്നെ ഉള്ളൂ ബാക്കി വരുന്നത് ഇനി. അപ്പം ഞാൻ എല്ലാവരും സ്റ്റോക്ക് ബാക്കിയുള്ള കോഡ് സെറ്റ് ഫോട്ടോ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ആക്കിയിട്ടായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, എനിക്കും എളുപ്പമാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു വേറൊരു ഇതാണ്, ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ കളറിൽ തന്നെയാണ് ഈ ഒരു ഐറ്റംസ് വരുന്നത് കേട്ടോ. ബാക്കിയുള്ള കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ട്. അത് ഞാൻ തീർന്നു എന്ന് പറഞ്ഞിട്ട് ബാക്കി വെച്ചിട്ടുള്ള കളറായിരുന്നു. ഇതിലൊരു നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്.
എല്ലാത്തിന്റെയും റേറ്റ് വരുന്നത് 499 കേട്ടോ വരുന്നത്. ഇതും XXL tag സൈസിൽ വരുന്നതാണ്. ലാർജ് XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റുന്നതാണ്. 3XL size വരെ ചെസ്റ്റ് കിട്ടുന്നുണ്ട്. 46 ചെസ്റ്റ് കിട്ടുന്നുണ്ട് ഇതിനും. പിന്നെ 3XL ഒരുപാട് ലൂസായിട്ട് ഇടുന്നവരാണെങ്കിൽ അവർ എടുക്കണ്ട കേട്ടോ. 46ആണ് ചെസ്റ്റ് കിട്ടുന്നത്, അതിന് ഓക്കെ ആയവർക്ക് എടുക്കാം. 46ആണ് ശരിക്കും 3XL chest വരുന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകൾ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഏത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.